വനമേ വനഭംഗിയായി വള്ളി അണഞ്ഞിടുന്ന മാരൻ.
ആടാടി നടമാടാടി വടിവേലാ വേലവനാടാടി, ആടുമ്പോൾ വരമേകാൻ വള്ളിനാഥാ എന്നിൽ നീയാടി.
പണ്ടുവനമുന്നിൽ വള്ളി തേടും കാരണവൻ തേടിയവളൊന്ന് ആ മാരൻ കരങ്ങൾ വനമേ വനഭംഗിയായി വള്ളി അണഞ്ഞിടുന്ന മാരൻ.
ആടാടി നടമാടാടി വടിവേലാ വേലവനാടാടി, ആടുമ്പോൾ വരമേകാൻ വള്ളിനാഥാ എന്നിൽ നീയാടി.
ദേവനഴകാണ് പൂണ്ടു വള്ളിയാ മകളാണോ ഇവളെ പെണ്ണഴകി വള്ളി മനമൊന്നറിഞ്ഞേവൻ ചാർത്താൻ മുല്ലമാല.
ആടാടി നടമാടാടി വടിവേലാ വേലവനാടാടി, ആടുമ്പോൾ വരമേകാൻ വള്ളിനാഥാ എന്നിൽ നീയാടി.
ദേവനഴകാണ് പൂണ്ടു വള്ളിയാ മകളാണോ ഇവളെ പെണ്ണഴകി വള്ളി മനം ഒന്നറിഞ്ഞു ദേവൻ ചാർത്താൻ മുല്ലമാല.
ആടാടി നടമാടാടി വടിവേലാ വേലവനാടാടി, ആടുമ്പോൾ വരമേകാൻ വള്ളിനാഥാ എന്നിൽ നീയാടി.
ആടാട് നടമാടാട് വടിവേ.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ഒരു desavilakku മഹോത്സവത്തിൻ്റെ അവിടെയാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ vadanappilly എന്ന് പറഞ്ഞ ദേശത്ത് നടന്ന ഒരു മഹോത്സവമാണ്. ഗംഭീര മഹോത്സവം തന്നെയായിരുന്നു അത്. ഒട്ടനവധി കലാകാരന്മാർ പങ്കെടുത്ത ചിന്തുപാട്ട്, ശാസ്താംപാട്ട്, ഉടുക്കംപാട്ട്, അങ്ങനെ ഒട്ടനവധി വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ മനോഹര വീഡിയോ അവസാനം വരെ കാണാം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഈ desavilakku മഹോത്സവത്തിൽ എനിക്കും നേരിട്ട് പങ്കെടുക്കാൻ പറ്റിയത്. വലിയൊരു അനുഭവമായിരുന്നു. കാരണം വളരെ ചെറുപ്പത്തിലാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പം അത് പങ്കെടുക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ മറ്റുള്ളവർക്ക് കാണിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടായി. ഒരുപാട് ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു കുടുംബസഹിതം. അത് താലമായി വരുന്ന സമയത്തൊക്കെ നമുക്ക് നല്ലൊരു സ്പേസ് ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒക്കെ നിറഞ്ഞു കവിയായിരുന്നു. അതേപോലെ തന്നെ കച്ചവടക്കാരും എന്താ പറയുക, കാണാൻ വളരെ മനോഹരമായ ദൃശ്യങ്ങളായിരുന്നു.
ഈ ദേശത്തുള്ളൊരു താലം പിടിച്ച് നിൽക്കുന്ന ഒരു മനോഹര കാഴ്ചയാണത്. ഇതൊരുപാട് അകലെ വരെ ഉണ്ടായിരുന്നു ഇവരെ വരി. ഇതിൻ്റെ ഉള്ളിൽ വന്ന് പെട്ടെന്ന് നമ്മളെല്ലാം മറക്കും. കാരണം ഇവിടെ ശരണം വിളികളും ചിന്തുപാട്ട്, ശാസ്താംപാട്ട്, ഉടുക്കുപാട്ട്, അങ്ങനെ വ്യത്യസ്ത പാട്ടുകളും ശരണം വിളികളും ഒക്കെ ഇവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലം ചുറ്റുപാടൊക്കെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് ഇത് ഭക്തർക്കെല്ലാം വളരെ നല്ല രീതിയിൽ ഇത് ആസ്വദിക്കാനുള്ള ഒരു അവസരങ്ങളും ഈ desavilakku കമ്മിറ്റി അതിൻ്റെ ഭാരവാഹികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
വള്ളിപ്പെൺ കൊടിയാൾ ഉള്ളിൽ വന്ന വേല, വള്ളിപ്പെൺ കൊടിയാൾ ഉള്ളിൽ വന്ന വേല, വെള്ളി വേലേന്തിയാടി വാവാ വടിവേല, വെള്ളി വേലേന്തിയാടി വാവാ.
മരുതമലൈ വാഴും വടിവേലവനും നാടാ, മരുതമലൈ വാഴും വടിവേലവനും നാടാ, ഏഴകളെ കാക്കും കുമാരേശ കുമാരേശ, ഏഴകളെ കാക്കും കുമാരേശ.
കല്ലാലെ കനകത്താലെ പൊന്നാലെ പളനി മല, കല്ലാലെ കനകത്താലെ പൊന്നാലെ പളനി മല, മുകളിൽ വാണരുളും വേല വടിവേല, മുകളിൽ വാണരുളും വേല.
മരുതമലൈ വാഴും വടിവേലവനും നാടാ, മരുതമലൈ വാഴും വടിവേലവനും നാടാ, ഏഴകളെ കാക്കും കുമാരേശ കുമാരേശ, ഏഴകളെ കാക്കും കുമാരേശ.
കല്ലാലെ കനകത്താലെ പൊന്നാലെ പളനി മല.
അപ്പോൾ ഈ ദേശവിളക്കിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു നല്ല വിശേഷവും നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും ഒത്തുകൂടാം. ഇവിടെ അന്നദാനമൊക്കെ തുടങ്ങിയത് എത്രയോ നേരത്തെ തുടങ്ങിയെന്നറിയാം. എന്നിട്ടും ഈ പരിപാടി അവസാനിക്കുമ്പോഴും അത് കഴിഞ്ഞിട്ടുണ്ടായില്ല. അത്രയും വിപുലമായ രീതിയിൽ ഈ പരിപാടികൾ നടത്തിയ ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.